ഭക്തനു വേണ്ടി എന്തും ചെയ്യുന്ന മഹാദേവന്റെ കഥകളിലേക്ക് കഥയമമ തുടരുന്നു. സ്വാഗതം.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ശ്രീ മഹാദേവന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ആരാധനാ വസ്തു സാക്ഷാൽ വില്വപത്രം അല്ലെങ്കിൽ കൂവളം. ആ കൂവളത്തിൻ്റെ മാഹാത്മ്യവും അതുമായി ബന്ധപ്പെട്ട ഒരു കഥയുമാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. കഥയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഭഗവാന് എങ്ങനെയാണ് ഈ വില്വപത്രം അല്ലെങ്കിൽ കൂവളത്തില ഇത്ര പ്രാധാന്യമുള്ളതെന്നായിട്ട് മാറിയത് എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. മഹാവിഷ്ണുവിന് തുളസി എത്രത്തോളം പ്രാധാന്യമാണോ, ഭഗവതിക്ക് ചുവന്ന പുഷ്പങ്ങൾ എത്രത്തോളം പ്രാധാന്യമാണോ, അതുപോലെ മഹാദേവനെ അർച്ചിക്കാനും മഹാദേവന് മാല ചാർത്താനും ഏറ്റവും അധികം പ്രാധാന്യം കൽപ്പിച്ചിട്ടുള്ള ഒരു വൃക്ഷമാണ് കൂവളം അല്ലെങ്കിൽ വില്വപത്രം. ഇതിന് നിരവധിയായിട്ടുള്ള ആയുർവേദ മൂല്യങ്ങളുമുണ്ട് എന്ന് നമുക്കറിയാം. ഭഗവാന് നിരവധിയായിട്ടുള്ള ഇത്തരം വസ്തുക്കളോട് പ്രിയമുണ്ട്. ഭഗവാൻ എപ്പോഴും ദേഹത്തണിയുന്ന വിഭൂതി ആയിക്കൊള്ളട്ടെ, ഭഗവാന്റെ തന്നെ കണ്ണുകളിൽ നിന്ന് ഉത്ഭവിച്ചിട്ടുള്ള രുദ്രാക്ഷം ആയിക്കൊള്ളട്ടെ, ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട വില്വപത്രമായിക്കൊള്ളട്ടെ, ഇതൊക്കെ ഭഗവാൻ മഹാദേവന്റെ പ്രിയപ്പെട്ട വസ്തുക്കളായിട്ടാണ് നാം നോക്കിക്കാണുന്നത്. അതിൽ ഒരു തരത്തിലുള്ള അകമ്പടികളുമില്ലാതെ, ഒരു തരത്തിലുള്ള കൂട്ടിച്ചേർക്കലുകളുമില്ലാതെ വെറും ഒരു കൂവളത്തില കൊണ്ട് മാത്രം ഭഗവാനെ പ്രസാദിപ്പിക്കാൻ പറ്റും എന്ന് തെളിയിച്ച നിരവധിയായിട്ടുള്ള ഭക്തർ മഹാദേവനുണ്ടായിട്ടുണ്ട്. ഭഗവാന്റെ മുമ്പിൽ സ്നേഹത്തോടുകൂടി ഭക്തിയോടുകൂടി ഒരു കൂവളത്തില സമർപ്പിച്ചാൽ തന്നെ ഭഗവാൻ വലിയ സന്തോഷത്തിൽ നാം ആഗ്രഹിക്കുന്നത് എന്തും തന്ന് നമ്മെ അനുഗ്രഹിക്കും എന്ന് ഭഗവാൻ നിരവധിയായിട്ടുള്ള തവണ തെളിയിച്ചിട്ടുള്ളതുമാണ്. ഇത്തരത്തിലുള്ള ഒരു കഥയാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇത് ശിവരാത്രി മാഹാത്മ്യത്തിൽ ബന്ധപ്പെട്ട് വരുന്ന ഒരു കഥയാണ്. ഒരിക്കൽ ഒരു രാജാവ്, അദ്ദേഹം രാത്രി നായാട്ടിന് പുറപ്പെട്ടു. നായാട്ടിന് പുറപ്പെട്ട അദ്ദേഹം വഴി തെറ്റിപ്പോയി. നിരവധിയായിട്ടുള്ള വഴികളിലൂടെയൊക്കെ അദ്ദേഹം അലഞ്ഞു തിരിഞ്ഞു. അദ്ദേഹത്തിനൊപ്പം വന്ന സൈനികരെയോ വേട്ടയ്ക്ക് വേണ്ടി വന്ന പടയാളികളെയോ ആരെയും തന്നെ കാണാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു കുടം വെള്ളം മാത്രമാണ്. ഭക്ഷണം കിട്ടാതെ വിശന്ന് വലഞ്ഞ് അദ്ദേഹം കാട്ടിലൂടെ നിരവധിയായിട്ടുള്ള ദൂരം സഞ്ചരിച്ചു. ഒരുപാട് ക്രൂരമൃഗങ്ങളുള്ള കാടാണ്. ഇനിയും രാത്രി സഞ്ചരിച്ചാൽ തൻ്റെ ജീവന് അത് അപകടമാവും എന്ന് കരുതിയ രാജാവ് ഒരു മരത്തിൻ്റെ മുകളിൽ പോയി അഭയം പ്രാപിക്കാനായി തീരുമാനിച്ചു. അദ്ദേഹം അവിടെ എവിടെയോ കണ്ട ഒരു വലിയ വൃക്ഷം, ആ വൃക്ഷത്തിൻ്റെ മുകളിലേക്ക് എങ്ങനെയൊക്കെയോ കയറിപ്പോയി. രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ വൃക്ഷത്തിൻ്റെ മുകളിൽ നിന്ന് താഴെ വീണ് പരിക്ക് പറ്റുമോ എന്ന് അദ്ദേഹത്തിന് തോന്നി. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഉറങ്ങിപ്പോവാതിരിക്കാനായി ആ വൃക്ഷത്തിൻ്റെ മുകളിൽ ഇരുന്നു കൊണ്ട് ഓരോ സമയത്തും അതിനകത്തുള്ള ഓരോ ഇലകൾ പറിച്ചെടുത്ത് താഴേക്ക് എറിഞ്ഞുകൊണ്ടേയിരുന്നു.
ഒരിക്കലും ഉറക്കം വന്ന് തൻ്റെ ബോധം നഷ്ടപ്പെട്ടു പോവരുത് എന്ന് കരുതിയാണ് അദ്ദേഹം അത് ചെയ്തത്. അങ്ങനെ പുലർച്ചെ നേരം വെളുത്തു. അദ്ദേഹം ഒരു അപകടവുമില്ലാതെ തന്നെ പടയാളികളുടെ അടുത്ത് പോയി അദ്ദേഹത്തിൻ്റെ രാജ്യത്തേക്ക് തിരിച്ചു പോയി. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹം സ്വർഗത്തിൽ ചെന്നു. അദ്ദേഹത്തോട് അവിടെയുള്ള ആളുകൾ പറഞ്ഞു, അങ്ങേക്ക് ഭഗവാൻ മഹാദേവൻ്റെ വലിയ പ്രസാദം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങേക്ക് ഈ സ്ഥാനം കിട്ടിയത്. അത് വളരെ രസകരമായിട്ടുള്ളൊരു രീതിയിലാണ് ഭഗവാനെ അങ്ങ് പ്രസാദിപ്പിച്ചത്. ആ കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞ് ദേവന്മാരിൽ ചിലർ അദ്ദേഹത്തോട് പറഞ്ഞ കഥയാണിത്. അവർ പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങ് ഈ കാട്ടിൽ അകപ്പെട്ട ദിവസം ഒരു ശിവരാത്രിയായിരുന്നു. അങ്ങ് അഭയം പ്രാപിച്ച മരം അതൊരു വില്വപത്രത്തിൻ്റെ, അതൊരു കൂവളത്തിൻ്റെ മരമായിരുന്നു. ആ കൂവളത്തില കൊണ്ട് ശിവരാത്രി ദിവസം അങ്ങ് താഴേക്ക് ഉറക്കം വരാതിരിക്കാനായി ഇലകൾ എറിഞ്ഞപ്പോൾ ആ ഓരോ കൂവളത്തിലയും വന്ന് വീണത് മഹാദേവന്റെ വിഗ്രഹമുണ്ടായിരുന്നു താഴെ, അതിനു മുകളിലാണ്. ഒപ്പം അങ്ങയുടെ കയ്യിലുണ്ടായിരുന്ന ആ ദാഹജലത്തിൻ്റെ കുടം അത് പൊട്ടി അതിൽ നിന്ന് ധാരധാരയായി മഹാദേവന്റെ വിഗ്രഹത്തിലേക്ക് ധാര അർപ്പിക്കാനും അങ്ങേക്ക് സാധിച്ചു. ശിവരാത്രി ദിവസം ഉറക്കമൊഴിച്ചതുകൊണ്ടും അന്നേ ദിവസം ഭഗവാന് ധാര നടത്തിയത് കൊണ്ടും അന്നേ ദിവസം ഭഗവാനെ ഏറ്റവും വിശേഷപ്പെട്ട വില്വപത്രം കൊണ്ട് അർച്ചിച്ചതുകൊണ്ടും അങ്ങേക്ക് ഈ സ്ഥാനത്തെത്താൻ സാധിച്ചു എന്നാണ് അവർ പറഞ്ഞത്. അദ്ദേഹം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവാനോട് നന്ദി പറയുന്നു. ഭഗവാനെ, ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല അങ്ങയെ ഉപാസിച്ചത്, അറിയാതെയാണ് ഇതൊക്കെ ചെയ്തത്, അതിന് പോലും അങ്ങ് എനിക്ക് ഈ ഫലം തന്നു. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ഭഗവാനെ, അങ്ങയെ അറിഞ്ഞു ഉപാസിച്ചാൽ, അങ്ങയെ അറിഞ്ഞുകൊണ്ട് പൂജിച്ചാൽ, അങ്ങയെ ഭക്തിയോടുകൂടി സ്നേഹിച്ചാൽ അങ്ങ് എന്താണ് തരാൻ സാധിക്കാത്തത്? അങ്ങേക്ക് തരാൻ സാധിക്കാത്തതായിട്ട് ഈ ലോകത്ത് എന്താണുള്ളത്? അങ്ങ് തരുന്ന വസ്തുക്കളിൽ ഏറ്റവും ചെറുതല്ലേ ഭഗവാനെ മോക്ഷം എന്ന് മഹാദേവനോട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. മഹാദേവന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തന്മാരിൽ ഒരാളായിട്ടുള്ള കണ്ണപ്പനും ഇതുപോലെ ഒരു ശിവലിംഗത്തിന് മുകളിൽ നിന്ന മരം പിടിച്ചു കുലുക്കുകയും അതൊരു കൂവളമരമായി തീരുകയും ആ കൂവളമരത്തിൽ നിന്ന് നിരവധിയായിട്ടുള്ള കൂവളത്തിലകൾ ഭഗവാന്റെ വിഗ്രഹത്തിലേക്ക് അർച്ചിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല ഇതൊന്നും ചെയ്തിട്ടുണ്ടാവുക. അവരുടെ ആ ഒരു അറിവ് കൊണ്ട് എന്തോ അവർ പ്രവർത്തിച്ചു. പക്ഷെ ഭഗവാൻ അതുപോലും എത്ര വലിയ സ്നേഹമായിട്ടാണ് കണക്കാക്കുന്നത്. തന്നെ അറിഞ്ഞല്ല അവർ നോക്കിയതെന്ന് അറിഞ്ഞിട്ട് പോലും അവരോട് തിരിച്ച് ഭഗവാൻ കാണിക്കുന്ന സ്നേഹം എത്രത്തോളം വലുതാണ്. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത്, മഹാദേവൻ എന്ന് പറയുന്നത് അത്യന്തം നിഷ്കളങ്കമായിട്ടുള്ള ഏറ്റവും അധികം തൻ്റെ ഭക്തരെ സ്നേഹിക്കുന്ന ഒരു ചൈതന്യമാണ്. ആ ഭഗവാനെ അറിഞ്ഞ് ഭജിക്കാനുള്ള ഒരു ഉപാധിയാണ് വില്വപത്രം അല്ലെങ്കിൽ കൂവളം. നിങ്ങൾക്ക് എന്തും ഭഗവാന് കൊടുക്കാം. കണ്ണപ്പൻ വായിൽ വെള്ളം നിറച്ച് ശിവലിംഗത്തിലേക്ക് തുപ്പിയാണ് ഭഗവാന് ധാര നടത്തിയത് അത്രേ. അതുപോലും ഭഗവാൻ സ്വീകരിച്ചു.
അപ്പോൾ സ്നേഹത്തോടു കൂടി ഭക്തിയോടുകൂടി ഒരു കൂവളപ്പൂവെടുത്ത് ഭഗവാന്റെ ശിവലിംഗത്തിൽ അർപ്പിച്ച് ഭഗവാന്റെ പഞ്ചാക്ഷര മന്ത്രം ഒരു തവണ ജപിച്ച് ഒരു ദിവസമെങ്കിലും പ്രദോഷവ്രതം എടുത്ത് ഭഗവാനെ ഉപാസിക്കുന്ന ആളുകൾക്ക് ഭഗവാൻ എന്താണ് കൊടുക്കാതിരിക്കുക? കൈവല്യം ഭഗവാൻ തരുന്നതിൽ ഏറ്റവും ചെറിയ വസ്തുവാണ് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അങ്ങനെയുള്ള ആ മഹാദേവനെ ഏത് ഉപാധി ആയിക്കൊള്ളട്ടെ, വിഭൂതി ആയിക്കോട്ടെ, രുദ്രാക്ഷ ആയിക്കോട്ടെ, കൂവളായിക്കോട്ടെ, എന്തും നമ്മുടെ മനസ്സിൻ്റെ പ്രതീകമായിട്ട് ഭഗവാൻ കൊടുക്കുക. ഒരു കൂവളത്തിലെ കയ്യിൽ പിടിച്ചിട്ട് ഭഗവാനെ ഇതാ ഞാൻ അങ്ങേക്ക് കൂവളം സമർപ്പിക്കുന്നു എന്നുള്ളതല്ലാതെ ഇതെൻ്റെ ആത്മാവാണ്, ഇതെൻ്റെ മനസ്സാണ്, ഇത് ഭഗവാനെ ഞാനിതാ അങ്ങേക്ക് സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് വില്ലുപത്രം കൊണ്ട് അർച്ചന നടത്താൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോഴായിരിക്കും കാലകാലനായിട്ടുള്ള നീലകണ്ഠനായിട്ടുള്ള ആ ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുക എന്ന് ഞാൻ കരുതുന്നു. മഹാദേവൻ്റെ പരമഭക്തരായിട്ടുള്ള നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ മനസ്സാകുന്ന കൂവളത്തിലകൾ കൊണ്ട് ആ ഭഗവാന്റെ തൃക്കാലുകളെ പൂജിക്കാനുള്ള ഭാഗ്യം ഭഗവാൻ തന്നെ തരട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. മറ്റൊരു കഥയുമായി മറ്റൊരു ദേവതാ ചൈതന്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.